നമസ്കാരം. ആയുർ ജ്യോതിഷിന്റെ ഒരു പുതിയ അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോ മീനക്കൂറുകാരായ പൂരുരുട്ടാതിയുടെ നാലാം പാദം ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്ക് കർക്കിടക മാസത്തിൽ ഉണ്ടാകാവുന്ന ജ്യോതിഷ ഫലങ്ങളെ പറ്റിയാണ് പറയാൻ പോകുന്നത്. അതിനു മുൻപായി നിങ്ങൾക്ക് നിങ്ങളുടെ നക്ഷത്രം അഥവാ കൂറ് ഏതാണെന്ന് അറിയില്ല എങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത ശേഷം നിങ്ങളുടെ ജനനത്തീയതിയും AM PM അടക്കമുള്ള ജനിച്ച സമയവും കമന്റ് ചെയ്താൽ അത് കൃത്യമായി പറഞ്ഞു തരാൻ സാധിക്കുന്നതാണ്. കർക്കിടക മാസം ജ്യോതിഷപരമായി വളരെ പ്രാധാന്യമുള്ള മാസമാണ്. ജ്യോതിഷത്തിലെ ഏറ്റവും പ്രബലനായ സൂര്യൻ ചന്ദ്രക്ഷേത്രത്തിൽ സഞ്ചരിക്കുന്ന മാസമാണ് കർക്കിടകം. 2025 ജൂലൈ 16-ന് വൈകിട്ട് 5:32 സൂര്യൻ കർക്കിടക രാശിയിലേക്ക് സംക്രമിക്കും. 2025 ഓഗസ്റ്റ് 17-ാം തീയതി വെളുപ്പിന് 1:53 വരെ കർക്കിടകം രാശിയിൽ തുടരുകയും ചെയ്യും. ശനി മീനം രാശിയിലും കേതു ചിങ്ങം രാശിയിലും രാഹു കുംഭം രാശിയിലും വ്യാഴം മിഥുനം രാശിയിലും ബുധൻ കർക്കിടകം രാശിയിലും സ്ഥിതി ചെയ്യുന്നു. ചൊവ്വ ചിങ്ങം കന്നി എന്നീ രാശികളിലും ശുക്രൻ ഇടവം മിഥുനം എന്നീ രാശികളിലും കർക്കിടക മാസത്തിൽ മാറി മാറി സഞ്ചരിക്കുന്നു. സൂര്യന്റെയും ചൊവ്വയുടെയും ശുക്രന്റെയും രാശിമാറ്റം ജ്യോതിഷപരമായി എല്ലാ നക്ഷത്രക്കാരെയും ബാധിക്കുന്നതാണ്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ തുടർന്നും ഇത്തരത്തിലുള്ള ജ്യോതിഷ സംബന്ധിയായ കാര്യങ്ങൾ അറിയുന്നതിനായി ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കർക്കിടക മാസത്തിലെ ചില മുഹൂർത്ത സമയങ്ങളാണ് വീഡിയോയിൽ ആദ്യം പറയുന്നത്. ശേഷം മാസഫലം പറയുന്നതാണ്. ജൂലൈ 19 വരെ പുണർതം ഞാറ്റുവേലയാണ്. അതിനാൽ ചതുരപ്പയറും അമരയും നടുന്നതിനും വെറ്റിലക്കൊടി വെച്ച് പിടിപ്പിക്കാനും നല്ലതാണ്. ജൂലൈ 20 മുതൽ ഓഗസ്റ്റ് 2 വരെ പൂയം ഞാറ്റുവേല. ഈ സമയം വെറ്റിലക്കൊടി വെച്ച് പിടിപ്പിക്കാം. മുണ്ടകം കൃഷിക്ക് ഞാറിടാം. ചേമ്പ്, ചേന, ഇഞ്ചി, മഞ്ഞൾ എന്നിവയ്ക്ക് മണ്ണിടാനും ഉത്തമം. ഓഗസ്റ്റ് 3 മുതൽ 16 വരെ ആയില്യം ഞാറ്റുവേല. കപ്പ, ചേന, ചേമ്പ് എന്നിവയ്ക്ക് വളം ചേർത്ത് മണ്ണിടാനും ഉത്തമം. ഓഗസ്റ്റ് 3 മുതൽ 16 വരെ ആയില്യം ഞാറ്റുവേല. ഇതിൽ മൂപ്പ് കുറഞ്ഞ നെൽവിത്തനങ്ങളുടെ ഞാറിടാം. കപ്പ, ചേന, ചേമ്പ് എന്നിവയ്ക്ക് വളം ചേർത്ത് മണ്ണിടാനും ഉത്തമം. ജൂലൈ 21, 25, 30, 31 എന്നീ തീയതികൾ കാതുകുത്തുന്നതിനും ജൂലൈ 17, 21, 30, ഓഗസ്റ്റ് 13, 14 എന്നീ തീയതികൾ വാഹനം വാങ്ങുന്നതിനും ജൂലൈ 17, 21, 25, 30, 31, ഓഗസ്റ്റ് 3, 10, 13, 14 എന്നീ തീയതികൾ കച്ചവടം തുടങ്ങുന്നതിനും ജൂലൈ 17, 21, 30, 31, ഓഗസ്റ്റ് 10, 11, 13, 14 എന്നീ തീയതികൾ വയമ്പ് കൊടുക്കുന്നതിനും ജൂലൈ 31, ഓഗസ്റ്റ് 13 എന്നീ തീയതികൾ ആദ്യമായി കുഞ്ഞുങ്ങൾക്ക് കണ്ണെഴുതുന്നതിനും ഉത്തമമാണ്. ഇനി മീനക്കൂറുകാരായ പൂരുരുട്ടാതിയുടെ നാലാം പാദം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്ക് കർക്കിടക മാസത്തിൽ ഉണ്ടാകാവുന്ന ജ്യോതിഷ ഫലങ്ങളെ പറ്റിയാണ് പറയാൻ പോകുന്നത്. മീനക്കൂറുകാർക്ക് നിലവിൽ ശുക്രൻ മൂന്നാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നതിനാൽ ജോലിയിൽ അധികാരപ്രാപ്തി ഉണ്ടാകാൻ ഇടയായേക്കും. തന്റെ ആജ്ഞാനുവർത്തികളായി കുറച്ചു പേരെങ്കിലും തന്റെ കീഴിൽ വരുന്നതാണ്. കുടുംബത്തിൽ ഐശ്വര്യവും വസ്ത്രലാഭവും കൂടാതെ സമൂഹത്തിൽ സ്ഥാനമാനങ്ങളും ഇവർക്ക് ലഭിക്കാനിടയാകും. പ്രത്യേകിച്ച് പൊതുപ്രവർത്തന രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ഏറ്റവും അനുകൂലമായ സമയമാണ്. ശുക്രൻ ഇവരുടെ സഹോദരഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നതിനാൽ തന്നെ ഇവർക്ക് പുതിയ വാഹനങ്ങൾ വാങ്ങുന്നതിനും പുതിയ വസ്ത്രം ധരിക്കുന്നതിനും സമൂഹത്തിൽ സ്ഥാനമാനങ്ങൾ നേടുന്നതിനുമെല്ലാം അവസരം ഉണ്ടാകുന്നതാണ്. കുടുംബകലഹം നീങ്ങുകയും സന്തോഷകരമായ ദാമ്പത്യം ലഭിക്കുകയും ചെയ്യും. മീനം രാശിക്കാർക്ക് ശുക്രൻ 26-ാം തീയതിയോടുകൂടി നാലാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നു. നാലാം ഭാവത്തിലെ ശുക്രന്റെ സ്ഥിതി ഇവർക്ക് ഏറ്റവും അനുയോജ്യമാണ്. നാലാം ഭാവം ഗൃഹത്തിന്റെ സ്ഥാനമായതിനാൽ ഇവർക്ക് പുതിയ വീട് പണിയുന്നതിനായി സാധിക്കുന്നൊരു സമയമാണിത്. പല രീതിയിലും ബന്ധുക്കളെ കാണുന്നതിനും അവരോടൊത്ത് യാത്രകൾ ചെയ്യുന്നതിനും ഭക്ഷണം കഴിക്കുന്നതിനുമെല്ലാം ഇടവരും. ജോലിക്ക് ശ്രമിക്കുന്ന ഭാര്യമാർക്ക് ജോലി ലഭിക്കുന്നതിനും ഇടയാകുന്നതാണ്. ശുക്രൻ മാതൃസ്ഥാനമായ നാലാം ഭാവത്തിൽ നിൽക്കുന്നതിനാൽ ഇവർക്ക് ബന്ധുക്കളിൽ നിന്നും പ്രത്യേകിച്ച് മാതാവിന്റെ ബന്ധുജനങ്ങളിൽ നിന്നും സഹായ സഹകരണങ്ങളും കൂടാതെ അവരോട് ഒത്തുചേരുന്നതിനുള്ള അവസരം ഉണ്ടാകുകയും ചെയ്യും. മഹാദേവന്റെ അനുഗ്രഹം സിദ്ധിക്കുന്നതിനും മറ്റ് ഗ്രഹസ്ഥിതികൾ എത്ര മോശമാണെങ്കിലും അതിനെ മറികടക്കാനുള്ള ശക്തി ലഭിക്കുന്നതിനും ഇടയാകുന്നതാണ്. ചൊവ്വയുടെ നിലവിലെ ആറാം ഭാവസ്ഥിതി ഇവർക്ക് ഉത്തമമായി കണക്കാക്കാവുന്നതാണ്. ചൊവ്വയുടെ സ്ഥിതി നിമിത്തം ഇവർക്ക് വീട്ടിൽ കലഹങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയെല്ലാം മുരുകന്റെ അനുഗ്രഹത്താൽ ഇല്ലാതാകും. ചൊവ്വയുടെ ആറിലെ സ്ഥിതി ഇവർക്ക് ഏറ്റവും ശ്രേയസ്കരമാണ്. ഇവരുടെ ശത്രുക്കൾ നിഷ്പ്രഭരായി തീരുകയും അപ്രതീക്ഷിതമായി സ്വർണം വാങ്ങുന്നതിനും ഭൂമിക്കുള്ളിൽ മറഞ്ഞുകിടക്കുന്ന നിധി മുതലായ അമൂല്യ വസ്തുക്കൾ ലഭിക്കുന്നതിന് അവസരം ഉണ്ടാകുകയും ചെയ്യും. ആറാം ഭാവം എന്നത് കടത്തിന്റെ ഭാവമായതിനാൽ ഇവർക്ക് കടങ്ങൾ വീട്ടുന്നതിനും ഇനി കടം വാങ്ങിയവരിൽ നിന്നും പണം തിരികെ ലഭിക്കുന്നതിനും കർക്കിടക മാസം ഇടയാകുന്നതാണ്.
മീനക്കൂറുകാർക്ക് 28-ാം തീയതിയോടുകൂടി ചൊവ്വ 7-ാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നു. ഇത് അത്ര ഗുണപ്രദമല്ല. ചൊവ്വയുടെ 7-ാം ഭാവത്തിലെ സ്ഥിതി നിമിത്തം ബന്ധുക്കളോടോ സുഹൃത്തുക്കളോടോ കലഹത്തിന് സാധ്യത കാണുന്നു. ഇവർക്ക് കണ്ണിലും വയറ്റിലും രോഗങ്ങൾ ഉണ്ടാകുന്നതിനും ഈ മാസം കാരണമാകും. മീനക്കൂറുകാർക്ക് കർക്കിടക മാസത്തിൽ സൂര്യൻ 5-ാം ഭാവത്തിൽ സഞ്ചരിക്കുന്നു. അതിനാൽ പലവിധ രോഗങ്ങൾ പിടിപെടാൻ സാധ്യത കൂടുതലാണ്. കൂടാതെ രോഗം നിമിത്തവും ശത്രുക്കളുടെ പ്രവൃത്തികൾ നിമിത്തമോ ഇവർക്ക് പലവിധേന വലിയ വിഷമങ്ങൾ ഉണ്ടാകാൻ ഇടയാകും. കാർഷിക രംഗത്തുള്ളവർക്ക് താൽക്കാലികമായ നഷ്ടങ്ങൾ ഉണ്ടാകാമെങ്കിലും അവ പരിഹരിക്കപ്പെടും. ജോലിയിലും കുട്ടികളുടെ കാര്യത്തിലും അല്പം ഉദാസീനത ഉണ്ടാകുകയും ചെയ്യും. ബുധൻ നിലവിൽ 5-ാം ഭാവത്തിൽ നിൽക്കുന്നത് നിമിത്തം കർക്കിടക മാസത്തിന്റെ ആദ്യ പകുതിയിൽ കുട്ടികളോട് പല രീതിയിൽ വഴക്കടിക്കുന്നതിനും ഭാര്യയോട് ഒരു കാര്യവുമില്ലാതെ കലഹിക്കുന്നതിനും സാധ്യതയുണ്ട്. സുഹൃത്തുക്കളുടെ ഭാഗത്തു നിന്നും കൈപ്പേറിയ അനുഭവങ്ങൾ ഉണ്ടാകാം. തന്റെ നാക്കുപിഴ മൂലം പലവിധ അനിഷ്ടങ്ങളും സംഭവിക്കാൻ ഇടയായേക്കും. ഉന്നത വിദ്യാഭ്യാസത്തിനായി ശ്രമിക്കുന്നവർക്കും പുതിയ കോഴ്സിൽ ചേരാൻ ആഗ്രഹിക്കുന്നവർക്കും ഈ സമയത്ത് ചില തടസ്സങ്ങൾ നേരിട്ടേക്കാം. മീനക്കൂറുകാർക്ക് നിലവിലെ വ്യാഴത്തിന്റെ 4-ാം ഭാവസ്ഥിതി അത്ര അനുകൂലമല്ല. ബന്ധുക്കൾ നിമിത്തം പലവിധേന മനോദുഃഖം അനുഭവിക്കേണ്ടതായി വരും. അതിനാൽ തന്നെ ചില ബന്ധുജനങ്ങളെ ഒരൽപ്പം അകറ്റി നിർത്തുന്നതായിരിക്കും നല്ലത്. ഇവർക്ക് നിലവിലെ ജന്മഭാവത്തിലെ ശനിയുടെ സ്ഥിതിയും ഒട്ടും അനുകൂലമല്ല. അഗ്നിയോ വിഷമോ നിമിത്തം പലവിധേനയുള്ള ഉപദ്രവങ്ങളും സ്വന്തം ബന്ധുക്കളെ വിട്ട് മറ്റൊരു സ്ഥലത്ത് പോയി താമസിക്കേണ്ടതായ അവസ്ഥയും ഉണ്ടാകുന്നതാണ്. ശ്രദ്ധിച്ചില്ലെങ്കിൽ പോലീസ് കേസ്, വഴക്ക് മുതലായവയിൽ ചെന്ന് പെടുന്നതിനും ബന്ധനം, മരണം മുതലായ അവസ്ഥകൾ ഉണ്ടാകുന്നതിനും ഇടയാകുന്നതാണ്. ജോലി സംബന്ധമായോ ശത്രുക്കൾ നിമിത്തമോ കലഹം നിമിത്തമോ അല്ലെങ്കിൽ കേസ് സംബന്ധമായോ മറ്റോ ഇവർക്ക് സ്വന്തം വീട് വിട്ട് ബന്ധുക്കളുടെയോ സുഹൃത്തുക്കളുടെയോ വീട്ടിലേക്ക് മാറി താമസിക്കേണ്ടതായ അവസ്ഥകളും ഉണ്ടായേക്കാം. അതിനാൽ തന്നെയും ദേഷ്യം പരമാവധിയും കുറയ്ക്കേണ്ടതും മറ്റുള്ളവരോട് ഇടപെടുമ്പോൾ മിതത്വം പാലിക്കേണ്ടതും അത്യാവശ്യമാണ്. ബന്ധുക്കളുടെയോ സുഹൃത്തുക്കളുടെയോ മരണച്ചടങ്ങുകളിൽ പങ്കെടുക്കേണ്ടി വന്നേക്കും. എന്നാൽ ജാതകാൽ ശനി ബലവാനാണെങ്കിൽ ഇവർ വലിയ കീർത്തിമാന്മാരാകുന്നതിനും എന്ത് പ്രവൃത്തി ചെയ്യുന്നതിനും ഉത്സാഹം കൈവരികയും അധികാരമുള്ള സ്ഥാനത്തിരിക്കാൻ ഇടവരികയും ചെയ്യും. ഇത് ശനി മീനത്തിൽ സഞ്ചരിക്കുന്ന അടുത്ത 2.5 വർഷക്കാലത്തേക്കുള്ള പൊതുഫലമാണ്. ഈ ഫലങ്ങൾ ഉടനെ തന്നെ വന്നുകൊള്ളണമെന്നില്ല. എന്നിരുന്നാലും ഇതിൽ പറയുന്ന ദോഷഫലങ്ങളെപ്പറ്റി എപ്പോഴും മനസ്സിലൊരു ധാരണ ഉണ്ടായിരിക്കുന്നത് നല്ലതായിരിക്കും. നിലവിൽ ഇവർക്ക് കേതു 6-ാം ഭാവത്തിൽ സഞ്ചരിക്കുന്നു. കേതുവിനെ ചൊവ്വയെ പോലെ ചിന്തിക്കണമെന്നതിനാൽ 6-ൽ ചൊവ്വ നിൽക്കുമ്പോഴുള്ള എല്ലാ ഭാഗ്യാനുഭവങ്ങളും കേതു നൽകുന്നതാണ്.
ഇവർക്ക് വീട്ടിൽ വളരെ ഐശ്വര്യവും ശരീരത്തിന് പൊതുവെ ആരോഗ്യവും അനുഭവപ്പെടും. കൂടാതെ ലഭിക്കാനിടയില്ലാത്ത ധനം ലഭിക്കുന്നതിനും പല മാർഗങ്ങളിലൂടെ ധനസമ്പാദനവും മനസന്തോഷവും ഈശ്വരഭക്തിയും നേടുന്നതിന് ഇവർക്ക് സാധിക്കുകയും ചെയ്യും. ശത്രുശല്യം മാറുകയും ആത്മീയ കാര്യങ്ങളിൽ വളരെ താല്പര്യം വർദ്ധിക്കുകയും ചെയ്യും. കൂടാതെ സർപ്പദോഷങ്ങളിൽ നിന്നും മോചനം നേടാൻ അനുകൂല സമയമാണിത്. വേണ്ട പരിഹാരങ്ങൾ ചെയ്താൽ സർപ്പദോഷം മാറുകയും ഉത്തമ സന്താന ലാഭം സിദ്ധിക്കുകയും ചെയ്യും. എന്നാൽ ഇവർ ഒരു പക്ഷേ സമൂഹത്തിൽ മാന്യമല്ലാത്ത തൊഴിൽ ചെയ്ത് ധനം സമ്പാദിക്കാനായി ശ്രമിക്കാൻ ഇടയായേക്കും. എന്നാൽ ഇത്തരം കാര്യങ്ങളിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കേണ്ടത് അത്യാവശ്യമാണ്. കൂടാതെ സർപ്പദോഷങ്ങളിൽ നിന്നും മോചനം ലഭിക്കുകയും ചെയ്യും. അതിനാൽ തന്നെ ഇവർക്ക് പല വിധേനയുള്ള ഭാഗ്യ അനുഭവങ്ങളും മറ്റും കേതുവിന്റെ സ്ഥിതി മൂലം ഉണ്ടാകുന്നതാണ്. ഇവർ അടുത്ത 2.5 വർഷക്കാലത്തേക്ക് ഹനുമാനെയോ ഗണപതിയെയോ പ്രാർത്ഥിക്കുന്നതോ അതല്ലെങ്കിൽ ശനിയാഴ്ചകളിൽ ശാസ്താക്ഷേത്ര ദർശനം നടത്തുന്നതോ വളരെ ഉത്തമമാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കൂടാതെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.